ഈ ടൂറിസം പ്രോജക്റ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ മനോഹരമായ കാഴ്ചകളെയും ആ, ഒക്കെ ആ, ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റായിരിക്കും. വാട്ടർ ട്രാൻസ്പോർട്ടിന്റെ ഒരു ഹൈടെക് യുഗത്തിലേക്ക് മാറുകയാണ്. നമ്മൾ സോളാർ ബോട്ടുകളും ഒക്കെ ഉപയോഗിക്കുന്നു. അത്തരം ബോട്ടുകളാണ് ഇത് പരിസ്ഥിതി ആ, ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളിതിന് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. Kerala Water Transport Department tourism രംഗത്തേക്ക് കാലുവച്ചിരിക്കുക. നമുക്ക് പല ടൂറിസം ട്രിപ്പുകൾ ഇപ്പോൾ ഉണ്ടെങ്കിലും ആലപ്പുഴയിൽ നിന്നൊരു പുതിയ ടൂറിസം പദ്ധതി ആരംഭിക്കുകയാണ്. കുട്ടനാടൻ സഫാരി എന്ന പേരിൽ ആരംഭിക്കുന്ന ഒരു പദ്ധതി. കുട്ടനാടിന്റെ ഭംഗി നമ്മൾ കാണുന്ന കായലിനപ്പുറത്തേക്ക് കുട്ടനാടിന്റെ ഉള്ളിലേക്ക് കടന്നു കയറി ചെറിയ വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്ത് കുട്ടനാടിന്റെ ഭക്ഷണം, കുട്ടനാടിന്റെ സൗന്ദര്യം, കുട്ടനാടിന്റെ പഴമ, അതെല്ലാം ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ആ പഴമയെല്ലാം ആസ്വദിക്കാൻ കിട്ടുന്ന ഒരു നല്ല അവസരമായിരിക്കും കുട്ടനാടൻ സഫാരി എന്ന ഈ പദ്ധതി. ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്തുകൊണ്ടാണ് ഈ പരിപാടിയിലേക്ക് വരാൻ കഴിയുന്നത്. ഇതിനെ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസവുമായി ബന്ധപ്പെടുത്തും. ആ, മറ്റ് ഇവിടെ കേരള ആലപ്പുഴയോട് ബന്ധപ്പെട്ട എല്ലാ ടൂറിസം യാത്രകളുമായി ഇതിനെ ബന്ധപ്പെടുത്തും. ആദ്യഘട്ടത്തിൽ ഒരു ബോട്ടാണ് തുടങ്ങുന്നതെങ്കിൽ അത് ആലപ്പുഴയിൽ നിന്ന് ആരംഭിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ഘട്ടത്തിൽ പാതിരാമണലിന്റെ പല ഭാഗത്തു നിന്നായി ഈ ബോട്ടുകൾ ഞങ്ങൾ ആരംഭിക്കും.